ഹലോ, അസ്സലാമു അലൈക്കും. സനാ സാലിഹ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കൃഷി വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ നാട്ടിൽ പറയുന്ന പേര് കൂവക്കിഴങ്ങ് എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ കപ്പക്കിഴങ്ങ് ചോദിച്ചപ്പോൾ ഓരോരുത്തർ പറഞ്ഞിരുന്നു മരച്ചീനി എന്നൊക്കെ ഓരോരുത്തർ പേര് പറഞ്ഞിരുന്നു. അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂവക്കിഴങ്ങ് കൃഷി ചെയ്യുന്നതും അത് പൊടിയാക്കുന്നതും ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അത് 2 പാർട്ടായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് നടുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിത്തില്ല. നമ്മൾ ഇതിന്ന് പറിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കൂവക്കിഴങ്ങ് പറിച്ചു കഴിഞ്ഞാൽ അതിൽ ചെറിയ ചെറിയ പീസുകളുണ്ടാവും. അത് നമ്മൾ മാറ്റി വെക്കണം. അതാണ് നമ്മുടെ വിത്തായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഇത് പറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മണ്ണിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമ്മളത് വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പന്നിയൊക്കെ കുത്തി നശിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി മാറ്റി വെക്കുക. അത് നമ്മൾ നട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ കപ്പക്കിഴങ്ങ് ഉണ്ടാക്കിയ പോലെ തന്നെയാണ് നമ്മൾ തടെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഈ വിത്ത് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കൂവക്കിഴങ്ങിൻ്റെ ചെറിയ ചെറിയ പീസുകൾ നമ്മൾ നട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഒരു ഒന്നോ ഒന്നൊന്നര മാസമോ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മണ്ണിട്ട് കൊടുക്കണം. ആ ഒരു രീതിയാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. കാരണം അതിന് മുമ്പ് എടുത്ത വീഡിയോ എൻ്റെ ഫോണിൽ നിന്ന് ഡിലേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ തളിർത്ത് വരും. മുകളിലേക്ക് നമ്മുടെ മഞ്ഞളിൻ്റെ ഇല പോലെ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഈ ചെറിയ ചെറിയ വിത്ത് നട്ടതിന് ശേഷം 1.5 മാസം കഴിഞ്ഞ് ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു വളം ഉപയോഗിക്കണം. ഒരു ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ അല്ലെങ്കിൽ ആട്ടിൻകാട്ടമോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ അതിലിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും മണ്ണ് കോരിയിട്ട് ഈ കൂവക്കിഴങ്ങിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അത് കൂടുതൽ പുല്ല് വരാതിരിക്കാനും അതുപോലെ കട നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. ഈ കൂവക്കിഴങ്ങ് നല്ല വണ്ണം ഉണ്ടായിരിക്കണം. എന്നാലാണ് നമുക്കത് പുഴുങ്ങാനായാലും നമുക്ക് പൊടിയാക്കാനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പൊടിയാക്കാനൊക്കെ എളുപ്പം ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ പൊടി കിട്ടുന്നത് ചെറിയ ചെറിയ കിഴങ്ങിലാണ് കേട്ടോ. അതുപോലെ നമ്മളിത് പറിച്ച പാടനെ നമ്മൾ പൊടിയാക്കാൻ ഉപയോഗിക്കരുത്. ഒരു 4-ഓ 5-ഓ ദിവസം അല്ലെങ്കിൽ 10 ദിവസമൊക്കെ വെച്ചതിന് ശേഷം മാത്രം, അതിൻ്റെ വെള്ളം നീര് ഏറെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ പൊടിയാക്കാൻ ഉപയോഗിക്കേണ്ടത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം നമ്മളിത് പറിച്ചെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പൊടിയാക്കുന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ അടുത്ത സെക്കൻഡ് പാർട്ടിൽ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കളച്ചിട്ട് വളമിട്ടതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും മണ്ണ് കോരി ഈ കൂവക്കിഴങ്ങിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മണ്ണിട്ടുകൊണ്ടിരിക്കുന്നത് ഒരാൾ എൻ്റെ ഇക്കയാണ്, പിന്നെ ഹിന്ദിക്കാരൻ ഇസ്ലാമുണ്ട്, പിന്നെ ഒന്ന് ഓമന ചേച്ചിയുണ്ട്. അതൊക്കെ നമ്മളിവിടെ സ്ഥിരമായിട്ട് ഇവിടെ എല്ലാ പണിക്കും കൃഷിക്കായാലും ഏത് പണിക്ക് വിളിച്ചാലും വരുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. ഒരാളെന്നല്ല, 2-3 ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ നല്ല അടിപൊളി ഒരു കട്ടൻ ചായ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ മണ്ണ് കോരി ഇടുന്നുണ്ട്, കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ചേമ്പും നട്ടിട്ടുണ്ട് കേട്ടോ. ചേമ്പ് പറഞ്ഞാൽ പാൽച്ചേമ്പാണ് നട്ടിട്ടിരിക്കുന്നത്. ഇത് കൂവക്കിഴങ്ങാണ്, ഇതിൻ്റെ ഒരു സൈഡിലാണ് പാൽച്ചേമ്പ്. പിന്നെ ചെറുകിഴങ്ങുണ്ട്, പിന്നെ വേറൊരു ഐറ്റം കൂടിയുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് മണ്ണ് കോരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം നമുക്കിത് നട്ട് കഴിഞ്ഞാൽ ഒരു 6-ഓ 7-ഓ മാസം കൊണ്ട് ഇതിൻ്റെ ഇല കരിഞ്ഞ് മഞ്ഞ നിറമാകാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മളിത് വിളവെടുപ്പിൻ്റെ സമയം.
ഏകദേശ സമയം പറഞ്ഞാൽ തിരുവാതിര ടൈം എന്ന് പറയാം. തിരുവാതിരയുടെ ഒരു 10 ദിവസം മുമ്പെങ്കിലും നമ്മളത് പറിച്ചു തുടങ്ങും. ഇതിൻ്റെ ഇല മുകളിലേക്ക് നല്ലപോലെ വളർന്നിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇലയെല്ലാം നമ്മൾ താഴെ വെച്ച് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കിളച്ചെടുക്കേണ്ടത്. അപ്പോൾ ഓരോ ആൾക്കാരും ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ താഴത്ത് വരുന്ന ഭാഗം നമ്മൾ കളച്ചെടുക്കുന്നതാണ്. കളച്ചെടുക്കാൻ ഒരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം കളച്ചെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം ഇപ്പോൾ നമ്മുടെ കൃഷിയിൽ വന്നിട്ടില്ല. ഇപ്പോൾ മഴ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴ കിട്ടിയാൽ മതി. മണ്ണൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയേ വേണ്ടത്. എന്നിട്ട് നന്നായിട്ട് കളച്ചെടുക്കാം. പൊട്ടാതെ എടുക്കുക എന്നുള്ളത് ഒരു റിസ്ക്കുള്ള കാര്യമാണ്. 2-3 ആൾക്കാരുണ്ട്. ഓരോരുത്തർ ഇങ്ങനെ ഇല വെട്ടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഒരാൾ കളച്ച് മണ്ണിനൊക്കെ റെഡിയാക്കി എടുക്കുന്നു. പുല്ലൊക്കെ ചെത്തിക്കോരി നേരാക്കുന്നുണ്ട്. ഒരാൾ കളച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിന് കൂടാതെ ഓരോരുത്തർ അത് നേരാക്കുന്നുമുണ്ട്. നേരാക്കാനൊക്കെ നമ്മൾ തന്നെയാണ് മുൻപന്തിയിലുള്ളത്. പിന്നെ ഇന്ന് തന്നെ ഇതിപ്പോൾ ഇന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്ത അന്ന് തന്നെ നമ്മളിത് കടയിലേക്ക് കൊണ്ടുപോകേണ്ടതാണ് കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു റമളാനിന് മുമ്പ് എടുത്ത വീഡിയോസാണ്. ഏകദേശം തിരുവാതിര മാസത്തിൽ തിരുവാതിരയുടെ ഒരു 10 ദിവസം മുമ്പാണ് നമ്മളിത് പറിച്ചെടുക്കുന്നത്. അപ്പോൾ പറിക്കുന്നൊരു വീഡിയോ ആണ്. സാധാ കൈക്കോട്ടുകൊണ്ടല്ല നമ്മൾ പറിക്കുന്നത്, ഒരു വ്യത്യാസമുള്ള കൈക്കോട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ കൈക്കോട്ടുകൊണ്ട് കിളക്കുമ്പോൾ അത് പൊട്ടിപ്പോകുള്ളൂ. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കടക്കാർക്ക് അങ്ങനെ പറ്റില്ല. നമുക്ക് വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ വീട്ടിൽ വരുന്നവർക്കൊക്കെ മേടിക്കാം. സംഗതി ഇത് പൊടി എല്ലാ ഇതൊന്നും കിട്ടും. പക്ഷേ പൊട്ടി കഴിയുമ്പോൾ എല്ലാവർക്കും അത് കാണുമ്പോൾ ഒരു മേടിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ നല്ലത് നോക്കിയിട്ടാണല്ലോ മേടിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാനിവിടെ അധികവും ഏറ്റവും കൂടുതൽ പൊടിയാക്കാൻ എടുക്കുന്നത് ചെറുതാണ് കൂടുതലുണ്ടാവാറുള്ളത്. നമ്മൾ കടയിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ തിരഞ്ഞു കൊടുക്കും, കാരണം വലുത് നോക്കി കൊടുക്കും. അതുപോലെ ഇവിടെ മേടിക്കാൻ വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൂടുതലും തിരഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ ചേർത്തിട്ടാണ് പൊടിയാക്കാറ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ പൊടിയാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ചെറിയ കൂവക്കിഴങ്ങായിരിക്കും, ചെറിയ വണ്ണല്ലാത്ത കൂവക്കിഴങ്ങായിരിക്കും. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പൊടി കിട്ടുന്നതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിത് പറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിയാക്കാൻ ശ്രമിക്കാറില്ല. പെട്ടെന്ന് നമ്മൾ നേരാക്കിയിട്ട് പൊടിയാക്കാറില്ല. ഏകദേശം ചില സമയത്തൊക്കെ ചിലപ്പോൾ 15 ദിവസം 20 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാനത് പൊടിയാക്കാറുള്ളൂ. ഞാനത് സാധാ നമ്മൾ കാർപോസ്റ്റിൽ പരത്തിയിടും. അപ്പോൾ കാറ്റ് കൊള്ളും, അല്ലെങ്കിൽ ചാക്കിൽ നിറച്ച് വെക്കും. അപ്പോൾ കാറ്റ് കൊണ്ടൊക്കെ ഉണങ്ങി പോകും. ഉണങ്ങി അതിൻ്റെ നീരൊക്കെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ പൊടിയാക്കാൻ എടുക്കാറുള്ളൂ. അത്രയും ദിവസത്തെ സമയം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊടി കിട്ടുന്നുണ്ട്. ആദ്യം നമ്മൾ ഈ വെള്ളം നമ്മളിത് പറിച്ച പിറ്റേ ദിവസം തന്നെ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ആ വെള്ളം കട്ട് ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ കൂടെ തന്നെ പൊടി പോകും. പക്ഷേ ഇത് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ മേടിക്കാൻ വരുന്നവരോടെല്ലാം പറയാറുണ്ട്, ഇന്ന് തന്നെ കൊണ്ടുപോയിട്ട് നിങ്ങൾ പൊടിയാക്കരുത്, ഒരു 4-5 ദിവസം വെച്ചതിന് ശേഷം മാത്രമേ പൊടിയാക്കാവുള്ളൂ, അപ്പോഴാണ് നന്നായിട്ട് പൊടി കിട്ടുക എന്ന് പറയാറുണ്ട്. അതുപോലെ നിങ്ങളും ഇങ്ങനെ മേടിക്കുന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം വെച്ച് കഴിഞ്ഞാലാണ് നന്നായിട്ട് പൊടി കിട്ടുന്നത് കേട്ടോ. പിന്നെ പൊടിക്ക് നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ.
പിന്നെ ഇത് നേരാക്കാൻ വലിയ റിസ്ക് ഇല്ല കേട്ടോ. നമ്മൾ ഇഞ്ചി മഞ്ഞളൊക്കെ നേരാക്കാൻ ഒരുപാട്, മഞ്ഞൾ നേരാക്കാൻ ഒരുപാട് റിസ്ക്കാണ്. കാരണം കത്തിയൊക്കെ എടുത്ത് നമ്മളതിൻ്റെ വേരൊക്കെ ചുരണ്ടി കളഞ്ഞ് ഒരുപാട് നേരം ഇരിക്കണം. അതുപോലെ മഞ്ഞളുടെ തള്ള നേരാക്കാനൊക്കെ ഒരുപാട് റിസ്ക്കാണ്. പക്ഷെ കൂവ നേരാക്കാൻ അത്ര റിസ്ക് ഇല്ല. സാധാ ആ ഒരു വേരുമെന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചെടുത്താൽ മതി. പിന്നെ അതിൽ വേറെ വൃത്തിയാക്കാനും കാര്യങ്ങളൊന്നുമില്ല. നേരെ ഒരു ഭാഗത്ത് കൂട്ടിയിടും.
സാലിഹും ബബ്ലും നല്ല കളക്കല്ലാണ്. കിഴങ്ങ് പറിക്കാൻ വന്നു, പക്ഷെ അവിടുന്ന് മെല്ലെ പറഞ്ഞു വിട്ടതാണ്.
പിന്നെ ആ നിൽക്കുന്നത് ആ ചുവപ്പ് മാക്സി ഇട്ട് നിൽക്കുന്ന ആൾ നമ്മുടെ ഓമന ചേച്ചിയാണ് കേട്ടോ. ഓരോ ചേച്ചിമാരും പേര് ഞാൻ അതിൽ പ്രത്യേകം എടുത്ത് പറയണേ, നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ പറയാണ്. കാരണം അവരൊക്കെ പ്രത്യേകം വീഡിയോ എടുക്കുമ്പോൾ നമ്മളോട് പറയാറുണ്ട്, എന്തോ ഞാനൊക്കെ വൈറലായി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പ്രത്യേകം എടുത്ത് പറയാണ് കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുള്ള മഞ്ജു ഉണ്ട്. പിന്നെ ഹിന്ദിക്കാരൻ തന്നെയാണ്. ഇതാണ് നമ്മുടെ മഞ്ജു ആണ് കേട്ടോ ആ നിൽക്കുന്നത്. ആൾ വന്നിട്ടുണ്ട്, നമ്മുടെ തൊട്ട അയൽവാസിയാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ ഇക്കൊല്ലത്തെ കൂവ പറിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ നേരാക്കി ഇടുക, കടകൾക്കുള്ളതൊക്കെ തിരഞ്ഞ് മാറ്റി വെച്ച് ചാക്കിലാക്കി വെക്കുക, എന്നിട്ടത് കൊണ്ടു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പ്രത്യേകമായിട്ടൊന്ന് ആളെടുത്ത് കാണിച്ചതാണ് കേട്ടോ. ഇതാണ് ഞാൻ ആദ്യം ഫസ്റ്റ് വീഡിയോയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് കൂവക്കിഴങ്ങ്. ഇതെന്നല്ല, ഒരുപാട് ഉണ്ടാവാറുണ്ട്. മഴയുടെ ഒരു കുറവ് നമുക്ക് കിട്ടുമ്പോഴാണ് കട കമ്മിയാവുന്നത്. ഓക്കെ, ഇനി പിന്നെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കൊടുക്കും. പിന്നെ ബാക്കി വരുന്നത് നമ്മൾ പൊടിയാക്കാറാണ്. പൊടിയാക്കുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പൊടി എങ്ങനെയാണ് ആക്കുന്നത്, പൊടി കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും പിന്നെ പൊടി നമുക്ക് എത്രമാത്രം ഫലം ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിന് എത്രമാത്രം നല്ലതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ കൂവ വീഡിയോ, കൂവക്കിഴങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മളൊരു മത്സരം വെച്ചിരുന്നു, ബീഡ്സുകൾ എത്ര എണ്ണമുണ്ട് എന്ന് പറയുന്നവർക്കൊരു സമ്മാനമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ആൻസർ പറഞ്ഞിട്ടുണ്ട്, ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട്, അത്ര ഉണ്ട്. ചിലർ കളർ എഴുതി വിട്ടിട്ടുണ്ട്. സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. അതും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടൊരു 4-5 മിനിറ്റിനുള്ളിൽ തന്നെ ആൻസർ തന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത് ഒരാൾ മാത്രമാണ് പറഞ്ഞത്. പക്ഷേ പറഞ്ഞ ആൾ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പറയാൻ എനിക്ക് ഇത്തിരി ചമ്മലുണ്ട്. പക്ഷെ ആൾ എവിടെയോ ഇരുന്ന് വീഡിയോ കണ്ടിട്ട് മോളും ആളും കൂടി ഇരുന്ന് കണ്ടിട്ട് മോളോട് എത്ര എണ്ണം ഉണ്ട് ചോദിച്ചപ്പോൾ 8 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ആർക്കെങ്കിലും സമ്മാനം കിട്ടിക്കോട്ടെ, എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ് ആൾ 9 എഴുതി വിട്ടത്. പക്ഷേ കറക്റ്റ് ആൻസർ 9ആണ്. 9 കളറാണ് അതിലുള്ളത്. അതിലില്ലാത്ത കളേഴ്സൊക്കെ ഓരോരുത്തർ ആഡ് ചെയ്തിട്ടുണ്ട്. യെല്ലോ കളർ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ യെല്ലോ കളറില്ല. യെല്ലോ കളറിൽ ക്രിസ്റ്റൽ ബീഡ് എൻ്റെ അടുത്ത് ചെറുത് മാത്രമാണുള്ളത്, വലുതില്ല. അപ്പോൾ 9 കളർ ബീഡ്സാണുള്ളത്. ഇതിൽ വരുന്ന കളേഴ്സ് ഏതൊക്കെയാണെന്നൊന്ന് ഞാൻ പറഞ്ഞു തരാം, ഒന്ന് കാണിക്കുകയും ചെയ്യാം കേട്ടോ. ഇതിൽ വരുന്നത് red, green, white, light pink, പിന്നെ ഒരു റോസ്, പിന്നെ ഒരു വാടാമല്ലി, പിന്നെ ഒരു പിങ്ക്, സോറി ബ്ലൂ, ഒരു കരിനീലിയും വരുന്നുണ്ട്, പിന്നെ റെഡ്.
സോറി ഓറഞ്ച്. അങ്ങനെ 9 കളേഴ്സാണ് വരുന്നത്. ഈ കാണിക്കുന്ന കളേഴ്സുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത്ര മാത്രമാണ് പറയാനുള്ളത് കേട്ടോ. 9 കളേഴ്സാണ് വരുന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു കിറ്റ്, ഞാൻ ഈ ഇതിൻ്റെ കിറ്റ് തന്നെ കൊടുക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ ഒരാൾ മാത്രമാണ് ആൻസർ പറഞ്ഞത്. 9 എന്നുള്ള ആൻസർ പറഞ്ഞ ഒരാൾ മാത്രമാണ്. ഞാൻ ചെറിയൊരു ക്ലൂ തരണം കരുതിയതായിരുന്നു. പക്ഷേ ഞാൻ ആ വോയിസിൽ പറയാൻ മറന്നു. 10-ൻ്റെ ഉള്ളിലാണ് എന്നുള്ളൊരു ക്ലൂ തരണമെന്ന് പറയണം കരുതിയതാണ്. പക്ഷേ പറയാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത മത്സരം ഒന്നും കൂടി ഉഷാറായിട്ട് ചെയ്യാം കേട്ടോ. ഒരു ക്ലൂ ഒക്കെ തന്നിട്ട് തന്നെ ചെയ്യാം. പിന്നെ അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യണില്ല. ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എത്ര ഇടങ്ങാറായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.